Hi friends, Molly's കാറ്റലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ക്യാപ്ഷനിൽ കണ്ടതുപോലെ തന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. നിങ്ങൾ എനിക്ക് തരുന്ന സപ്പോർട്ടിന് തിരിച്ച് എന്നെക്കൊണ്ട് പറ്റാവുന്ന ഒരു കാര്യമാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, എൻ്റെ ചാനൽ പ്ലാന്റ്സ് റിലേറ്റഡ് ആണ്. അതായത് ചെടികളുടെയും താമരകളുടെയും ആമ്പലുകളുടെയും വിശേഷങ്ങൾ പറയാനാണ് ഞാൻ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ഇന്ന് എനിക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു കുഞ്ഞു ഫാമിലിയായി മാറിയിരിക്കുകയാണ്. ഇതിനു മുന്നേ ഞാനൊരു ഗിവ് അവേ നൽകിയിരുന്നു. അതിലെല്ലാവർക്കും അവസരം നൽകിയിരുന്നു. എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും അവസരം നൽകിയായിരുന്നു ഞാൻ ആ ഗിവ് അവേ നൽകിയത്. എന്നാൽ ഇന്ന് ഞാൻ എൻ്റെ ഫാമിലിക്ക് വേണ്ടിയാണ് അവസരം തരുന്നത്. അതായത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് മാത്രമേ ഇതിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. ഇതൊരു ഗിവ് അവേ ഒന്നുമല്ല കേട്ടോ, ഇത് എനിക്കൊരു സന്തോഷത്തിന് വേണ്ടി ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്ന് മാത്രം. ചെടികളോട് ആഗ്രഹം ഉണ്ടായിട്ടും കുറേ പൈസ മുടക്കി വാങ്ങാൻ പറ്റാത്തവർക്ക് നല്ലൊരു അവസരമാണിത്. ഗ്രൗണ്ട് ഓർക്കിഡ്സിൻ്റെ നാല് കളേഴ്സാണ് ഞാനിവിടെ നൽകുന്നത്. അതായത് പ്ലാന്റ്സ് ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് നൽകുന്നത്. നിങ്ങൾ എനിക്ക് കൊറിയർ ചാർജ് മാത്രം നൽകിയാൽ മതി. ഏത് കളേഴ്സാണ് സെലക്ട് ചെയ്യുക എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അതായത് അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നും കൊണ്ടല്ല, ഇതിൽ എല്ലാത്തിലൊന്നും മുട്ട് വന്നിട്ടില്ല. അപ്പോൾ എനിക്ക് ഏത് പ്ലാന്റ്സാണ് നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ എനിക്കത് തരാൻ പറ്റണമെന്നില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഓക്കെ, രണ്ട് തൈകൾ വീതമാണ് ഞാൻ നൽകുക. ഫ്രഷ് പ്ലാന്റ്സ് ആണ്. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഫ്രഷ് ആയിട്ടുള്ള നല്ല തൈകളാണ് കേട്ടോ. നല്ല തൈകൾ തന്നെയാണ് നൽകുക, അതിലൊന്നും സംശയമൊന്നും വേണ്ട. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റ്സ് തന്നെയാണ് നിങ്ങൾക്ക് ഇത് തന്നെയാണ് തരുന്നത്. ഓക്കെ, നാല് കളർ ഫ്ലവറിൻ്റെയും ഫോട്ടോ ഫോട്ടോ കൊടുക്കണമെന്നില്ല. ഈ വീഡിയോസ് തന്നെ കാണുന്നുണ്ടല്ലോ നിങ്ങൾ നാല് ഫ്ലവേഴ്സ്. ആ നാല് ഫ്ലവേഴ്സിൻ്റെയാണ് തൈകൾ ഞാൻ നൽകുന്നത്. പക്ഷെ സെലക്ട് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ കേട്ടോ. പ്ലാന്റ്സ് വേണ്ടവർ ഈ നമ്പറിലേക്ക് ടെക്സ്റ്റ് ചെയ്താൽ മതി. അതായത് ഞാൻ വാട്സപ്പ് നമ്പർ സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ടെക്സ്റ്റ് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ കൊറിയർ വഴി നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ എക്സ്ട്രാ ആയിട്ട് എന്തെങ്കിലും അഡീഷണൽ പ്ലാന്റ്സും വെക്കും കേട്ടോ. ചിലപ്പോൾ പ്ലാന്റ്സ് ആയിരിക്കും, വാട്ടർ പ്ലാന്റ്സ് ആയിരിക്കും, എന്തെങ്കിലും അഡീഷണൽ ഞാൻ ഇതിൻ്റെ കൂടെ വെക്കും. ഒരു സന്തോഷം അല്ലേ. പിന്നെ ഉണ്ടല്ലോ, ഇതൊരു അഞ്ച് ദിവസത്തേക്ക് മാത്രമാണ് കേട്ടോ ഞാനിങ്ങനൊരു ഓഫർ നൽകുന്നത്. കുറേ ദിവസത്തേക്ക് പറയുകയാണെങ്കിൽ ലോങ് ആയിപ്പോവും. അതുകൊണ്ട് ഒരു അഞ്ച് ദിവസത്തേക്ക് മാത്രമാണ് കേട്ടോ ഈ ഓഫർ നൽകുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ വേണ്ടവർ വാട്സപ്പിൽ ടെക്സ്റ്റ് ചെയ്യണം കേട്ടോ. നിബന്ധനകളൊന്നും തന്നെ ഇല്ലാത്തൊരു സ്നേഹ സമ്മാനമായിട്ട് ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. അങ്ങനെ ഇതിനെ കണ്ടാൽ മതി. പിന്നെന്താ പറയാനുള്ളത്, മറ്റൊന്നും തന്നെ ഇല്ല. വീഡിയോ കണ്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് സൈഡിലുള്ള ബെല്ലൈക്കൺ കൂടി ഓണാക്കി വെക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ സർപ്രൈസ് വീഡിയോ ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പങ്കെടുക്കാൻ പറ്റുമല്ലോ, അതുകൊണ്ട് ഓക്കെ. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓരോ വീഡിയോസിനെ കുറിച്ചും ഉള്ള കമൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുന്ന കാണുമ്പോൾ എനിക്കൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് thanks. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. Thank you.